ശ്രീ ശ്രീ രാജു വേദിയിലേക്ക് ക്ഷണിക്കുന്നു അധ്യക്ഷൻ ളിദാസ കുറുപ്പ് ആരാധ്യനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ഈ സമിതിയുടെ ഊർജ്ജസ്വലരും കർമ്മധീരരുമായ ഭാരവാഹികളെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ ഇളം തെന്നലിന്റെ കുളിരും ഇരുട്ടിന്റെ മാധുര്യവും കൈകോർത്തു പിടിച്ചു നിൽക്കുന്ന മനോഹരമായ ഈ സായം സന്ധിയിൽ യാത്രയ്ക്ക് സബുദ്യുക്തയായിട്ടില്ല ഇവിടെ നിന്ന് ആർത്തപാടലാംബരയാക്കിയ സന്ധ്യാദേവി ദീപാരാധനയിങ്കൽ ഗുരുവായൂരപ്പൻ തൻ ശ്രീപദം പണിയുവാൻ കത്ത് നിൽക്കുകയാവാം എന്ന കവി വചനത്തെ അന്വർത്ഥമാക്കുന്ന മനോഹരമായ ഈ വേളയിൽ മസ്കറ്റിന്റെ വിരിമാറൽ അരങ്ങേറുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്തിലുള്ള സന്തോഷവും ചാരിതാർത്ഥ്യവും ആത്മ ആദ്യമായി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ വീണാവേണു മൃതംഗ ശംഖ പടഹങ്ങൾ മന്ത്രസാന്ദ്ര ചെണ്ടയും പഞ്ചവാദ്യവും നാദഭ്രഭം ചമച്ച ഈ വേദി യഥാർത്ഥത്തിൽ പ്രവാസി മലയാളി തൻ്റെ പിറന്ന മണ്ണിനോടുള്ള കൂറും സ്നേഹവും മൂകഭാഷയിൽ വിളിച്ചോതുന്ന ഒരു വേദിയായിട്ടാണ് ഞാൻ കാണുന്നത് അടിയൻ ഇനിയുമുണ്ടാം ജന്മമെന്നാൽ അതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാവട്ടതായി അടിമലരിണവേണം തങ്ങുവാൻ മറ്റൊരേടത്തടിയത് ചെരുക്കം മുക്തി സിദ്ധിക്കുകയോളം നമുക്ക് മഹത്തായൊരു സംസ്കാരമുണ്ട് ബൃഹത്തായൊരു പൈതൃകമുണ്ട് ആ പൈതൃകത്തിൻ്റെ അന്തസ്തത്ത യഥാർത്ഥത്തിൽ സ്നേഹമാണ് പരാപരാത്മൻ ഭക്തഭിഗമ്യൻ ഭവാനെ ആർ ചരാചര പ്രേമാഞ്ജനമെഴുതിന് ചക്ഷുസ്സില്ല ഞാൻ പരസുഖമേ സുഖം എനിക്ക് നിയതം പരദുഃഖം ദുഃഖം പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലേ നമ്മുടെ തലമുറ പലപ്പോഴും മഹത്തായ ഈ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതുകൊണ്ടാണ് ഒരു ഉപഭോഗ സംസ്കാരത്തിൻ്റെ കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് നമുക്ക് പലപ്പോഴും മനുഷ്യത്വം അന്യമായി പോകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് സംശയിക്കാറുണ്ട് സന്ദേഹിക്കാറുണ്ട് നമ്മുടെ യുവതലമുറ പലപ്പോഴും നിരന്ധമായ വിഷാദത്തിൻ്റെ നിതാന്തമായ നിരാശതാബോധത്തിൻ്റെ കരകാണാക്കയങ്ങളിൽ മുങ്ങിപ്പൊങ്ങി താഴുന്നു പ്രവർത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക സ്നേഹിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക ആശിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക ഇത് മൂന്നുമില്ലാത്തൊരു ദുരവസ്ഥയിലൂടെ നാം പലപ്പോഴും കടന്നുപോകുന്നു മതിയൻ നാശേ നിന്നെ കൂടിയും വിഴുങ്ങുവാൻ ചതിയൻ ഒരാളുണ്ട് കാലമാം കാളസർപ്പം എന്ന അവസ്ഥ എന്നുള്ളിലെന്നും ചിറകടിച്ചർത്തുന്ന പൊന്നിൻകിളിയെ പുറത്തയച്ചിടുവാൻ നീടുറ്റ ഈ നിഹാര നിർക്കണം നീരാവിയാകുവാൻ ആനന്ദ ദീപം കൊളുത്തി ഉലകിലി ഞാൻ എന്ന പാഴ് നിഴൽ മായിച്ചു കളയുവാൻ എത്ര ദിനകര മണ്ഡലം മേലിലും മസ്തശൈലത്തിൽ തടഞ്ഞു തകരണമെന്ന് സംശയിക്കുന്നൊരു തലമുറ തീർച്ചയായിട്ടും ആ തലമുറയ്ക്ക് ആവശ്യം സ്നേഹത്തിൻ്റെ നീരുറവകളാണ് ആ സ്നേഹത്തിൻ്റെ നീരുറവകളാണ് യഥാർത്ഥത്തിൽ ഈ സംഘടനയുടെ ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കും തഴച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് ഒരു മഹാവടുവൃക്ഷമായി തീർന്നിരിക്കുന്ന ഈ സംഘടന യഥാർത്ഥത്തിൽ നമ്മുടെ യുവതലമുറയ്ക്ക് ഒരു തണ്ണീർ പന്തലാണ് നമ്മുടെ യുവതലമുറ ഊർജത്തിൻ്റെ ഉറവിടമാണ് ശക്തിയുടെ സ്രോതസ്സുകളാണ് യത്തിന്റെ നിഷ്കളങ്കതയുടെ പ്രതീകങ്ങളാണ് യൂത്ത് ഇസ് ഗേ ആൻഡ് പ്ലസന്റ് സ്പ്രിംഗ് ഓഫ് ലൈഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് വി ഇൻ ബ്ലഡ് ദ ടൈം വൺ നേച്ചർ ഇൻവൈറ്റ് സോങ്സ് ടു ഷെയർ ഹെർ ജനറൽ ഫിസ്റ്റ് പക്ഷെ കഷ്ടകരമെന്ന് പറയട്ടെ ആ കർമ്മശേഷി പലപ്പോഴും വഴിതെറ്റി ഒഴുകി നാടിനെ വിനാശത്തിലേക്കും ഭീകരവാദത്തിലേക്കും മറ്റും നയിക്കുന്ന കഷ്ടകരമായ കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് അവരിൽ ഉറങ്ങിക്കിടക്കുന്ന കർമ്മശേഷിയെ അവരിൽ സുഷിപ്തമായ സുലീനമായ സർഗശക്തികളെ തട്ടിയുണർത്തി നേരായ മാർഗത്തിലേക്ക് തിരിച്ചുവിട്ട് അവരെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കി തീർക്കുക ഒരു സോഷ്യൽ ക്ലബിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഇത് തന്നെയാണ് കലയ്ക്ക് മനുഷ്യനോളം തന്നെ പഴക്കമുണ്ട് മനുഷ്യൻ്റെ അന്തരങ്കാന്തരത്തിലെ സ്നിഗ്ധചിന്തകളെ തട്ടി ഉണർത്തുന്ന കല അവയെ പാലൂട്ടി വളർത്തി പരിപാലിപ്പിച്ച് പരിപോഷിപ്പിച്ച് പരിശുദ്ധീകരിച്ച് അവനെ യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കും ഇന്ന് ക്ലാസ് മുറികളുടെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസം പലപ്പോഴും മെക്കാളെ പ്രഭുവിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചുയർന്ന അങ്കല ഭരണത്തിൻ്റെ ദുർഭക സന്തതി എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തണ്ട് തപ്പികളായ വ്യക്തികളെ അനുസ്യൂതം പുറന്തള്ളുന്ന പുട്ടുകുറ്റിയായി അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നുവോ ഇന്ന് വിദ്യാഭ്യാസ ദുരന്ധരന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഒന്നുപോലെ സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകും തൊഴിലിനോട് അനാദരണം പെറ്റ മണ്ണിൻ്റെ മക്കളോട് പുച്ഛവും നീരസവും മാത്രം കൈമുതലായുള്ള നാട്ടിൽ നിവസിക്കുന്ന ഒരു പറ്റം കുട്ടിസായിപ്പന്മാരെ സൃഷ്ടിക്കുകയല്ല പ്രത്യുത മണ്ണിനെ സ്നേഹിക്കുന്ന മണ്ണിൻ്റെ മക്കളെ സ്നേഹിക്കുന്ന അവർക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന അദമ്യമായ അഭിവാംശയുള്ള അഭിനിവേശമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ അതിലേക്കുള്ള ഒരു രാസത്വരകമായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വേദികളെ കാണുന്നത് രമാ ബിജ പുർക്കർ എൻ സി എ ഇ ആർ ചെയർപേഴ്സൺ ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രശസ്തമായ ഒരു ബിസിനസ് സ്കൂളിൽ അവർ നടത്തിയ പ്രസംഗം എൻ്റെ മനോമൂരത്തിലേക്ക് കടന്നു വരുന്നു അവരുടെ വാക്കുകൾ കടമെടുത്താൽ വിച്ച് ഇന്ത്യ ഹൂസ് ഇന്ത്യ ആർ വി ടോക്കിംഗ് അബൌട്ട് ദർ ഇസ് വൺ ഇന്ത്യ ഹൂസ് പ്രൗഡ് ഇൻഹാബിറ്റൻസ് എൻജോയ് ഹയർ പർക്കാപിറ്റ ഇൻകം ദൻ ബ്രസീൽ ദർ ഇസ് എ ലാർജർ വൺഡ് ദസ് സ്ലൈറ്റ്ലി പൂറർ ദൻ ഇൻഡോനേഷ്യ ബട്ട് ദർ ഇസ് ഓൾസോ എ തേർഡ് വൺഡ് More than doubled in size of the sum of the first two, which is almost as poor as Bangladesh. Most Indians do not work in the organized sector. Their well being cannot be discerned from the subjective data maintained by Indian corporate houses. What makes them spend is a financial misoptimism. അവസരമാർത്തരം ആലംബഹീനരമടങ്ങുന്നൊരു ജനവിഭാഗം ആ ജനവിഭാഗത്തിന്റെ കണ്ണീരൊപ്പുവാൻ അണ്ണാൻ കുഞ്ഞും തന്നാലായത് ചെയ്യുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിന്റെ ആവശ്യം ലോകത്തിലെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ ജനാധിപത്യ രാജ്യമായ ഭാരതം ആ നാടിൻ്റെ സന്തതികളാകുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും സ്വാതന്ത്ര്യത്തിൻ്റെ ഊഷ്മളവും സംശുദ്ധവുമായ വായു ശ്വസിക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കവി വിശേഷിപ്പിച്ച പാരതന്യത്തോട് വിട പറയുവാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ സേവനത്തിൻ്റെ ത്യാഗത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ അർപ്പണ മനോഭാവത്തിൻ്റെ ഉദാത്തമായി നിരവധി കഥകൾ അങ്കലേരുടെ വെടിയുണ്ടകൾക്ക് നേരെ വിരുമാറ കട്ടിയ ധീരദേശാഭിമാനികൾ ഇന്നും നമ്മെ രോമാഞ്ച കഞ്ചുകിതരും പുളകിത ഗാത്രരുമാക്കി തീർക്കാറുണ്ട് പക്ഷെ പൊരുതി നേടിയെടുത്തിയ രാഷ്ട്രീയ സ്വാതന്ത്ര്യം അതിന് പൂർണ്ണമായ രൂപവും ഭാവവും അർത്ഥവും വ്യാപ്തിയും സിദ്ധിക്കണമെങ്കിൽ സാമ്പത്തികമായ സാമൂഹികമായ സ്വാതന്ത്ര്യം കൈവരിക്കേണ്ടിയിരിക്കുന്നു ഉച്ച നീചത്വങ്ങൾ ഉച്ചാടനം ചെയ്യേണ്ടിയിരിക്കുന്നു ും ദരിദ്രനും തമ്മിലുള്ള അന്തരം കുറക്കേണ്ടിയിരിക്കുന്നു മരിക്ക സാധാരണമോ വിശപ്പാൽ ദഹിക്കയോ നമ്മുടെ നാട്ടിൽ മാത്രം ഐക്യക്ഷയത്താൽ അടിമശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രമെന്ന് വള്ളത്തോള് മാപ്പിൽ കുറിച്ചിട്ട വരികൾ അതിനൊരു മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു അകത്തും പുറത്തുമുള്ള ഛിദ്രശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടേണ്ടിയിരിക്കുന്നു ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി ഇയേഴ്സ് അർദ്ധരാത്രി നാം ഇന്നാട്ടിലെ ദരിദ്ര നാരായണിന് നൽകിയൂഷനായി മാറാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടി ലെറ്റ് നോട്ട് ഡിസ്ട്രോയ്സ് ഫ്രീഡം ഇതിന് നാം ഓരോരുത്തർക്കും അവനവൻ്റേതായ പങ്ക് നിർവഹിക്കുവാനുണ്ട് ആ പങ്ക് നിർവഹിക്കും എന്ന് നാം ഓരോരുത്തരും രക്തം കൊണ്ടും ഹൃദയം കൊണ്ടും ബദ്ധപ്രതിജ്ഞരാകുന്നൊരു വേദിയായി ഇത് തീരുമെങ്കിൽ വികാരാവേശം വിവേകത്തിനും പ്രസംഗം പ്രവർത്തിക്കും വഴിമാറിക്കൊടുക്കുമെങ്കിൽ കേരളോർവി ഭാരതാംബ പുളകിത ഗാത്രയായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പരമപുരുഷശയ്യേ ശയ്യേ ഭാരതക്ഷുണിമൗലേ പരമശിവ പതാകെ പത്മജാനർത്തശാലേ പരമ ഇവനു സഹായം പാരിലാരുള്ള പരമശതയകറ്റി പലനം ചെയ്തതായേ ഏത് തരത്തിലുള്ള ഒരു തലമുറയാണ് നാം വാർത്തെടുക്കേണ്ടത് ഏത് തരത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുത്താൽ മാത്രമേ ഈ ഭാവി ഭദ്രവും ഭാസ്രവുമായി തിരികുള്ളൂ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നീതിയുടെ ന്യായത്തിൻ്റെ ആകത്തുകയായ ഒരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം തെറ്റുകൾ വിളിച്ചു പറയുവാനും ആത്മാഹുതി ചെയ്യുവാനും ഒരു തലമുറ സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യത്തെ മാറാലെ പോലെ വിറപ്പിച്ച് അവരെ രാഖ്യരാമാനം കെട്ടുകെട്ടിച്ച ഇന്ത്യൻ വിദ്യാർത്ഥി വർഗത്തിന്റെ ഒരു തലമുറ അതേസമയം അച്ചടക്കത്തെ സംബന്ധിച്ചിടത്തോളം കാസാബിയങ്കമാരായിട്ടുള്ളൊരു തലമുറ ലക്ഷ്യബോധമുള്ളൊരു തലമുറ സെറ്റ് ഗോൾ ൾ വിസ് ഓൺ ഇൻസെന്റീവ് പെർപ്പസ്റ്റ് വിശ്വസിക്കുന്ന ഒരു തലമുറ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതന സത്യകളെ കീഴടക്കുമ്പോഴും പെറ്റ മണ്ണിനെ മറക്കാത്തൊരു തലമുറ സയൻസ് ഹ്യൂമൻ എൻക്വയറി ാലും ഒരു നഗരസത്യത്തിന് നേരെ മുഖം ധരിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല He paints the wayside flower. He lights the evening star. He paints the wayside flower.